എൻ്റെ പേര് സ്മിത സോളമൻ. ഞാൻ കൊല്ലം സ്വദേശിയാണ്. ഞാൻ 2022 ഒക്ടോബർ 8-നാണ് മരിയൻ ഉടമ്പടി എടുത്തത്. എൻ്റെ വീട്ടിൽ കുറച്ച് മാനസിക പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ വന്നപ്പോഴാണ് മരിയൻ ഉടമ്പടിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ മോന് കോവിഡിനെ തുടർന്നുണ്ടായ ഡിപ്രഷൻ സ്റ്റേജിൽ കുട്ടിക്ക് പഠിക്കാൻ വയ്യാത്ത അവസ്ഥകളൊക്കെ ആയിരുന്നു. +1 പഠിക്കുകയായിരുന്ന അവന് സ്കൂളിൽ പോകാനൊക്കെ വളരെ വിഷമം നേരിട്ടിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ആ സമയത്ത് എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുത്താലാണ് ഇവന് സുഖമാകുക എന്നൊക്കെ ചിന്തിച്ച് ഞങ്ങൾ വളരെയേറെ പ്രയാസപ്പെട്ടിരുന്ന സമയത്ത് ഈ മരിയൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ശരിയായ ഒരു അവബോധമൊക്കെ ഞങ്ങൾക്ക് കിട്ടി തുടങ്ങിയത്. അതിനുശേഷം അവന് കൗൺസിലിങ്ങും മരുന്നുമൊക്കെയായി തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. കുട്ടി പഠിക്കാനൊക്കെ അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഈ അവസ്ഥയിൽ കുട്ടിക്ക് പഠിക്കാനുമൊക്കെ കുറച്ച് വിഷമങ്ങളുമൊക്കെ ആയിരുന്നു. ഞങ്ങൾ തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ +2-ൻ്റെ പരീക്ഷയൊക്കെ അവൻ എഴുതി. എന്നാലും ഈ ഒരു അവസ്ഥ കൊണ്ടായിരിക്കും അവൻ ആദ്യത്തെ പ്രാവശ്യം തോറ്റുപോയി. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷ കൈവിട്ടില്ല. ഞങ്ങൾ മാതാവിൽ ആശ്രയിച്ച് വീണ്ടും ഞാൻ അവന് ധൈര്യം കൊടുത്ത്, മോനെ മാതാവിൽ ആശ്രയിച്ച് നമുക്ക് രണ്ടാമത് പരീക്ഷ എഴുതാം, സേ പരീക്ഷ എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ധൈര്യത്തോടെ മാതാവിൽ ആശ്രയിച്ച് കാശുരൂപമൊക്കെ ധരിച്ച് പരീക്ഷാ ഹാളിൽ ഉപ്പൊക്കെ കൊണ്ടിട്ട് ധൈര്യത്തോടെ പോയി പരീക്ഷ എഴുതി. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അവൻ സെയിം പരീക്ഷ പാസ്സായി. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്ത് അതിനുശേഷം വീണ്ടും കിട്ടിയൊരു അത്ഭുതമെന്ന് പറഞ്ഞാൽ, ഞാൻ 6 വർഷമായി ഗവൺമെൻറ് സർവീസിലാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് 2 വിഷയങ്ങൾ മാത്രം പാസ്സാവാൻ പറ്റുന്നില്ലായിരുന്നു. ഓരോ പ്രാവശ്യവും ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ഞാൻ പരാജയപ്പെട്ടു പോകുമായിരുന്നു. അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടാവും ആ സമയത്ത്, എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണമായിരുന്നു അത്. പക്ഷേ അമ്മയുടെ ഉടമ്പടി എടുത്ത് അടുത്ത് വന്ന പരീക്ഷയിൽ ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപവും ധരിച്ച് ഉപ്പ് കൊണ്ടുപോയി പരീക്ഷാ ഹാളിലിട്ടു. പക്ഷേ ആ പരീക്ഷ തുടങ്ങി ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ആ 2 പരീക്ഷകളിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് രണ്ടും എനിക്ക് പാസ്സാകാൻ പറ്റി. അമ്മയ്ക്ക് നന്ദി. അതുപോലെ എൻ്റെ മൂത്ത മകൻ പഠിക്കാൻ വളരെ കുറച്ച് മോശമായിരുന്നു. അവനൊരു മടിയൊക്കെ ഉള്ള ഒരു സ്വഭാവമായിരുന്നു. അവൻ്റെ താല്പര്യപ്രകാരം തന്നെയാണ് ITI surveyor എന്ന കോഴ്സ് ഞാൻ എടുത്തത്. അവനോട് പഠിക്കാനും പറഞ്ഞു. പക്ഷേ അവൻ പഠിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മുൻപത്തെ പോലെ മടി കാണിച്ചിട്ടില്ല. ഇപ്പോഴത്തെ കോഴ്സ് അവൻ ഒരുവിധം പഠിച്ചുകൊണ്ട് പോയിരുന്നു.
എല്ലാ പരീക്ഷയും എഴുതി, ഫസ്റ്റ് ഇയറിലെ എല്ലാ പരീക്ഷയും അവൻ എഴുതി. ഒരു പരീക്ഷ മാത്രം അവന് ഭയങ്കര ഭയം തോന്നി. ലോജിക്കലായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസാണ് അതിനകത്ത് വരുന്നത്. ഞാൻ പരാജയപ്പെട്ടു പോകുമോ എന്നൊക്കെ പേടിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു, അവനോട് പറഞ്ഞു, അമ്മയുടെ അടുത്ത് പോയി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് ധൈര്യത്തോടെ പോ. അവൻ്റെ പോക്കറ്റിൽ ഞാൻ ഉപ്പ് പൊതിഞ്ഞു കൊടുത്ത് വിട്ടു. എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനും പ്രാർത്ഥിച്ചു വിട്ടു. അവൻ ആ പരീക്ഷ എഴുതിയിട്ട് വന്ന് പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, എളുപ്പമായിരുന്നു. ഈ പ്രാവശ്യം അവൻ്റെ ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് വന്നു. എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോടെ അവൻ പാസ്സായി. ഏപ്രിൽ മാസത്തിൽ എനിക്ക് എൻ്റെ കൈ ഭയങ്കര വേദനയായിരുന്നു. എന്ത് പറ്റിയെന്നറിയില്ല. അങ്ങനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. എക്സ്റേ ഒക്കെ എടുത്തിട്ടൊന്നും മനസ്സിലായില്ല എന്താ കൈയുടെ കുഴപ്പമെന്ന്. കയ്യിൽ തോൾ മുതൽ കൈയുടെ അറ്റം വരെ നല്ല നീര് കൊണ്ട് ഭയങ്കര വേദനയുമായിരുന്നു. ഒരു ഭാരം എടുക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ പിന്നീട് എന്തായാലും എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടൊന്നും മനസ്സിലാവാതെ വന്നപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ചിലപ്പോൾ തേയ്മാനമായിരിക്കും, കഴുത്തിന് തേയ്മാനം വന്നിട്ട് വന്നതായിരിക്കും എന്ന് പറഞ്ഞു. ആദ്യം ഒരാഴ്ച ഞാൻ കുറച്ച് പെയിൻ കില്ലറും അങ്ങനെ മരുന്നൊക്കെ കഴിച്ചിരുന്നു. പിന്നീട് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ അത് മരുന്ന് ഇഞ്ചക്ഷൻ എടുത്ത ഭാഗത്ത് മരുന്ന് കെട്ടിക്കിടന്ന് കല്ലിച്ച് അത് വേദനയായി. അപ്പോഴും ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി. അപ്പോഴത് ചുമന്ന് ഒരു വല്ലാത്ത അവസ്ഥയിലായി. അങ്ങനെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അയ്യോ ഇത് വേദനയായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇത് സർജറി ചെയ്യണമെന്ന് പറയുന്ന അവസ്ഥയായല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച്. പക്ഷേ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഇത് ഓപ്പറേഷനൊന്നും ചെയ്യേണ്ടി വരരുത് അമ്മേ, ഇതിന് എന്തെങ്കിലും ഇത് അല്ലാതെ തന്നെ അമ്മയൊന്ന് സുഖപ്പെടുത്തി തരണേന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മ അത് വേറൊരു മരുന്ന് ഡോക്ടറെ കൊണ്ട് തരിപ്പിച്ച് അത് മരുന്ന് ഇട്ടത് അത് പറ്റിപ്പോകത്തക്ക രീതിയിൽ അത് മാറ്റി. പക്ഷേ ഞാനതിന് ശേഷം എനിക്ക് പേടിയായി, ഈ ചുമ്മാ ഉള്ള മരുന്നൊക്കെ കഴിച്ചിട്ട് വീണ്ടും പ്രശ്നങ്ങളാവുമല്ലോ എന്ന് വിചാരിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല, അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ തൈലം പുരട്ടി തുടങ്ങി. കയ്യിൽ മൊത്തവും തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ പുരട്ടി കുറേ നാൾ കഴിഞ്ഞില്ല, ഒരാഴ്ച കഴിഞ്ഞില്ല, അതിനു മുന്നേ തന്നെ ഈ വേദന മങ്ങിത്തുടങ്ങി. അത് പൂർണ്ണമായി സുഖപ്പെട്ടു. പിന്നീട് എനിക്ക് ആ വേദന വന്നിട്ടില്ല. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.